ശബരിമലയിൽ ദൈവതുല്യരായ ആൾക്കാരുണ്ടെന്ന് ആദ്യം പറഞ്ഞ പത്മകുമാറാണ്. ഒടുവിൽ തന്ത്രി ഇപ്പോൾ ജയിലഴിക്കുള്ളിലായി. ഇനി അടുത്തതായിട്ട് ഈ അന്വേഷണം ചെന്ന് നിൽക്കാൻ പോകുന്നത് അവിടുത്തെ മേൽശാന്തിയിലേക്കാണ്. അപ്പൊ ശബരിമല മേൽശാന്തി എന്ന് പറയുന്നത് ഒരു വർഷത്തെ ചുമതലയിലേക്ക് അവിടെ വരുന്നതാണ്. ആ സമയം കൊണ്ട് ഇത്തരത്തിലുള്ള ഗൂഢാലോചനക്കാരുമായിട്ട് ചേർന്ന് പണമുണ്ടാക്കി എന്ന തരത്തിലുള്ള ആരോപണമാണ്. അപ്പൊ എസ് ഐ ടിക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടായിരിക്കില്ലേ ഈ അന്വേഷണത്തിലേക്ക് പോകുന്നത്? അപ്പം തന്ത്രിയല്ല, മേൽശാന്തിയും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ വ്യക്തമായ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രശാന്ത് പ്ലാന്തോട്ടം ഒപ്പം അഹമ്മദ് മാഷ് രണ്ടുപേരുമുണ്ട്. എങ്ങനെ വിലയിരുത്താം ഈ നീക്കത്തെ?
ഇതിനകത്ത് ഇപ്പം ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ട് അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. കാരണം തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, ശബരിമല അടഞ്ഞു പോകും, അല്ലെങ്കിൽ ശബരിമലയിൽ തന്ത്രിക്ക് അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വലിയ പരിവേഷത്തിലുള്ള ആളായിട്ട് അദ്ദേഹത്തെ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഏത് കുറ്റവും ചെയ്യാൻ പുള്ളിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുറ്റമൊന്നും പുള്ളി ചെയ്തിട്ടില്ല, ഈ ഇദ്ദേഹത്തിന്റെ പേരിൽ ഇത് മനഃപൂർവ്വം അദ്ദേഹത്തിനോട് ഏതാണ്ട് കുടുംബവൈരാഗ്യമുള്ളതുപോലെ കാര്യങ്ങൾ ചെയ്ത രീതിയിലൊക്കെ വരുന്നത്. ഇപ്പം ഇന്നലെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വാജി വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്ത് ശബരിമല തന്ത്രി എന്ന് പറയുന്ന ആളുടെ കള്ളത്തരം എത്രത്തോളം വലിപ്പത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കേണ്ടതിന് വേണ്ടി ഉദാഹരണം പറയും. വാജിവാഹനം എടുക്കുന്നു, ഇത് പഞ്ചലോക പഞ്ചലോകത്തിന് നിർമ്മിച്ച വാജിവാഹനമാണ്, ഇതിന്റെ പുറത്ത് സ്വർണം പൂശിയിട്ടുണ്ട്, മൊത്തത്തിൽ പതിമൂന്ന് കിലോ ഉണ്ട്. അതിൻ്റെ ഒരു കാര്യം ജന നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു. ഇത് സാറേ, സാധാരണ ഹിന്ദുക്കളുടെ ഈ കൊടിമരം എന്ന് പറയുന്ന സങ്കല്പം, ആ സങ്കല്പം ഒരു കൊടിമരം മാറ്റി വെക്കുമ്പോൾ രണ്ട് രീതിയിലാണ് കൊടിമരം ഉണ്ടാക്കുന്നത്. ഒന്ന് കോൺക്രീറ്റിൽ കൊടിമരം ഉണ്ടാക്കുക, രണ്ടാമത് വളയാത്ത തേക്കും തടിയിൽ ഉണ്ടാക്കാം. അത് നിൽക്കുന്ന സ്ഥലത്തിനൊക്കെ പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ മോശമായ സ്ഥലത്തിലൊന്നും പറഞ്ഞാൽ അതിനെ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്ന കാടുകളാണ്, കാരണം അശുദ്ധി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് അത്രയ്ക്ക് പവിത്രമായിട്ടുള്ള, അപ്പം ഇതിന് ഇതിനകത്താണ് ചെയ്യുന്നത്. അപ്പം ഈ കൊടിമരത്തിനകത്ത് ഈ കൊടിമരം ദഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ കൊടിമരം മാറ്റുമ്പോൾ ഇത് തുരന്നെടുത്തിരിക്കണം, ഇത്രയും താഴത്തേക്ക് ആ മണ്ണ് പോലും മാറ്റി ആ ആ രീതിയിൽ ശുദ്ധീകരിക്കണം. ഇതിൻ്റെ പുറത്തിരിക്കുന്ന വാജിവാഹനൊപ്പം ഈ പറയുന്നത് പോലെ ദഹിപ്പിക്കണ്ടേ, അല്ലെങ്കിൽ ആ രീതിയിൽ അത് കൈകാര്യം ചെയ്യണ്ടേ? ബാക്കിയെല്ലാം കൈകാര്യം ചെയ്തതുപോലെ ഇതെന്തിനാണ് പുള്ളി വീട്ടിൽ കൊണ്ടുപോയത്? ഇതെന്ന് പറഞ്ഞാൽ ശവത്തിന് തുല്യമായിട്ടുള്ള കാര്യമാണെന്നാണ് സങ്കല്പം. ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ, ആരെയാ ദഹിപ്പിക്കാറുള്ളത്? നമ്മൾ സാധാരണ മനുഷ്യൻ മരിച്ചാൽ ദഹിപ്പിക്കുന്ന ബോഡിയല്ലേ, അത് ദഹിപ്പിച്ചു കളയും. ഇതുപോലെ ഇതിൻ്റെ കാര്യങ്ങളും അതുപോലെ ചെയ്യണം. ഇത് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്നത് ഈ ഇത്രയും മോശമായിട്ടുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് അറിവില്ലായതുകൊണ്ട് ഇത്രയും മോശമായിട്ടുള്ളൊരു കാര്യം ഇരുന്നാൽ ഇടിക്കുന്നിടത്ത് പ്രശ്നമുള്ള, അല്ലെങ്കിൽ മുടിഞ്ഞു പോകുന്നിടം, അല്ലെങ്കിൽ അങ്ങനെ വെച്ച് ശവമൊന്നും വെച്ചേക്കത്തില്ലല്ലോ, ശവതുല്യമായ സാധനമെങ്കിലും ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ട് ഇതുവരെ അവിടെ വെച്ചിരിക്കുകയല്ലായിരുന്നു. ഇത് ശബരിമലയേത് മാത്രമല്ലേ ചർച്ചയായിട്ടുള്ളത്. ഇതുപോലെ എത്രയോ അമ്പലങ്ങൾ, ആയിരത്തി അഞ്ഞൂറോളം അമ്പലങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ ലോക ഉൾപ്പെടെയുള്ളത് താന്ത്രികമാണ്. ഇവിടെ എല്ലാം നടക്കുന്ന അല്ലെങ്കിൽ കൊടിമരം മാറ്റുന്നതും അല്ലെങ്കിൽ ഇതുപോലെ പല സാധനങ്ങളും മാറ്റുന്നതിൻ്റെ അവസാനത്തെ അവകാശി പുള്ളിയാണെന്ന് പറയും. ഇതെല്ലാം പുള്ളിയുടെ വീട്ടിലോട്ട് കൊണ്ട് പുള്ളിയുടെ വീട്ടിൽ എസ് ഐ ടി പരിശോധിച്ചപ്പോൾ ഒരു നിലവറ തന്നെ, നമ്മുടെ ഈ നിലവറ പോലൊരു നിലവറയുണ്ടെന്നാണ്. അവിടെ ഈ ഇതുപോലുള്ള സാധനങ്ങൾ വാരിക്കൂട്ടി അല്ലെങ്കിൽ വളരെ കൂടുതലായിട്ട് ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. കാരണം എസ് ഐ ടിക്ക് ഇപ്പൊ ഈ കേസ് നടക്കുന്നതുകൊണ്ട് ഇത് മാത്രം കൊണ്ടുവരാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഞാനീ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു വളരെ വൃത്തിയായിട്ടുള്ള കൊള്ളക്കാരനാണ്. അപ്പം ഇത് ശബരിമലയിൽ ഇതിന് ശേഷം പലരും ഈ വിഷയം വന്നപ്പോൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പം ഇദ്ദേഹം ശബരിമല മേ ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഭഗവാന്റെ ശ്രീകോവിലിൽ എന്തൊക്കെ നടക്കുന്നു അന്നേരം നേരിട്ട് കാണാൻ പറ്റത്തക്ക രീതിയിലുള്ള പ്രാപ്തമായിട്ടുള്ള റൂമിലായിരിക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ മേൽശാന്തി ഇരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ അന്ന് വിജിലൻസ് കമ്മീഷനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ വെളിവിട്ടതാണ്. ഒരു അവിടെ വരുന്നു മേൽശാന്തിയുടെ റൂമിൽ ഇതുപോലെ കോടീശ്വരന്മാർ വരികയാണ്, ഇവിടെ പൂജ നടത്തുകയാണ്. പൂജ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഒരു രൂപ കോയിനെടുത്ത് നെറ്റി കെട്ടിച്ചു കൊടുക്കും. ഇവരെല്ലാം നിരന്ന് വന്നിരിക്കും. കോടീശ്വരന്മാരാ ഈ ആന്ധ്രയിൽ നിന്നുള്ളതും തമിഴ്നാട്ടിൽ നിന്നുള്ളതും. എന്നിട്ട് കൊടുക്കുന്ന തുകയെന്ന് പറഞ്ഞാൽ അന്ന് രണ്ടായിരത്തിന് നോട്ട് കെട്ടുകളൊക്കെ ഉള്ള സമയം കെട്ട് കണക്കിന് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത രീതിയിൽ കെട്ടുകളെടുത്ത് ഇതിന് ദക്ഷിണയായിട്ട് കൊടുക്കുകയാണ്. തന്ത്രി മേളിലിരിക്കുകയാണ്. ഇതേ രീതിയിലുള്ള കച്ചവടം അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ സീസൺ സമയത്ത് ബാക്കിയുള്ള അമ്പലങ്ങളിൽ ഇയാൾ വരാറ് പോലുമില്ല. ഇയാൾ തന്തയാന്ന് പറയുന്നത് എൻ്റെ അമ്പലത്തിൽ ഇദ്ദേഹം വരത്തില്ല, ആരെയും പരികർമ്മയെ പറഞ്ഞു വിടത്തേ ഉള്ളൂ. ശബരിമല എന്ന് ഇയാൾ സീസൺ വന്നു കഴിഞ്ഞാൽ പോത്തില്ലെന്ന് ശബരിമലയിൽ എന്നെ പ്രത്യേകിച്ച് ഇരിപ്പുണ്ട്. ശബരിമലയിൽ ഇരിപ്പുണ്ട് സാറേ, കോടികൾ ഇരിപ്പുണ്ട്, കോടികൾ വരുന്നുണ്ട്, സ്വർണം വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഈ മേൽശാന്തിക്കകത്തും മേൽശാന്തി ഇതിനകത്ത് മേൽശാന്തിയുടെ കാര്യത്തിനകത്തും ഇപ്പൊ അറസ്റ്റ് വരും, വരാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത് ഈ കൊടിമരം മാറ്റുന്നതിന് വേണ്ടി അന്ന് കണ്ടെത്തിയ കാര്യം എന്താണെന്നറിയോ? ഉറുമ്പരിക്കുന്നത്. സാറ് കേട്ടോണം, തേക്കും തടി ഞങ്ങൾക്ക് ഉറുമ്പരിക്കാം, കോൺക്രീറ്റ് ആയിരുന്നു നേരത്തെ, അതിനകത്ത് എങ്ങനെ ഉറുമ്പരിക്കുന്നത്? ഇത് തന്നെ ആയിരുന്നു നമ്മുടെ പതിനെട്ടാം പടിക്കകത്ത് കണ്ടത്. ചോർച്ച ഇറങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ കരാറായി ഈ സാധനം രണ്ട് സൈഡിലും. ഇവിടുത്തെ ഇതിനകത്ത് ദ്വാരപാല അഷ്ട പാലകരുണ്ട് ഈ കൊടി എല്ലാ കൊടിമരത്തിനെയും പറ്റി. അത് എവിടാന്നറിയത്തില്ല. അന്ന് ആ കൊടിമരം മാറ്റിയതിൻ്റെ കൂട്ടത്തിൽ മാറ്റി, അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. ഈ പതിനെട്ടാം പടിയുടെ രണ്ട് സൈഡിൽ വരുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ഇന്റർനാഷണൽ ആന്റിക് ബിസിനസ്. അതായത് വന്ന് കണ്ടതിന് ശേഷം ഭഗവാന്റെ കീഴിൽ നിന്ന് ശബരിമല വന്നാൽ മതിയല്ലോ, സാറാ അതിൻ്റെ ബിസിനസ്സുകാരനെന്നുണ്ടെങ്കിൽ ആന്റിക് ബിസിനസിൻ്റെ ആള് നിങ്ങളാ, അല്ലെങ്കിൽ അഹമ്മദ് ഭാഷ അവിടെ ശബരിമല വന്ന് തൊഴുതാൽ മതിയല്ലോ, എന്നിട്ട് നോക്കി കണ്ടിട്ട് പോയിട്ട് അതിനെന്താ വേണം കാര്യങ്ങൾ പറയുക, അനുസരിച്ച് ആരാ തിരു അവസാന വാക്ക് ആരാ? തന്ത്രിയാണല്ലോ. തന്ത്രി നമ്മൾ വിചാരിക്കുന്നത് ഇതിനകത്ത് വലിയ വേറെ വലിയ കൊള്ളയുണ്ട്. ഈ ശബരിമലയിൽ ഇപ്പോൾ ഇത് എല്ലാ അമ്പലത്തിലും സാറേ ഇത് നടക്കും, ഈ ഹിതപരിശോധന നടത്തും. ഹിതപരിശോധന എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ശബരിമലയിൽ അയ്യപ്പൻ്റെ ജ്യോത്സ്യം നടക്കും, അല്ലെങ്കിൽ ഏത് അമ്പലത്തിലായാലും ജ്യോത്സ്യത്തിന് വരുന്ന ആരാന്നറിയോ? അദ്ദേഹത്തിന്റെ കക്ഷിയാണ്.
ഈ പ്രശ്നം വെപ്പ.
ആ പ്രശ്നം അമ്പല പ്രശ്നം കേട്ടില്ലേ?
അതെ അതെ, ദൈവപ്രശ്നം.
ദേവപ്രശ്നം, ദേവപ്രശ്നം അതിന് പറയാം ദേവ ദേവപ്രശ്നം വെക്കും. ദേവപ്രശ്നം വെക്കുമ്പോൾ വരുന്ന ആളാരെന്നറിയോ? തന്ത്രിയുടെ ആളാണ്. എന്താണ് പറയേണ്ടതെന്നുള്ളത് തന്ത്രി പറയും.
സോ
എന്തോ നിങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി പറയുന്നില്ല ഇത് നടക്കുന്ന. എന്നിട്ട് പറയും അവിടെ ഇന്ന ഇന്ന സാധനങ്ങൾ മാറ്റാൻ പറയും. അവിടെ ഇരിക്കുന്ന ഭക്തർ പറയും മാറ്റിയില്ലെങ്കിൽ ദേശം നശിച്ചു പോകും, അമ്പലം നശിച്ചു പോകും. ഈ ഭക്തനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, വിശ്വാസത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ സാറേ ഒരു ഒരു എൺപത് ശതമാനം ആൾക്കാർ. ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും അവനൊരു വിശ്വാസമുണ്ട്. അവൻ്റെ ജീവിതം മൊത്തം വിശ്വാസത്തിന്റെ പുറയില്ല. രാവിലെ തൊഴുന്നു, അല്ലെങ്കിൽ എന്നെ പോകുന്ന കാര്യം നടക്കണം. അപ്പൊ ഇതിനകത്ത് ആ ദേശ ദേശത്തിന്റെ ഒരമ്പലത്തിനകത്ത് കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അമ്പലത്തിന് ആ വിഗ്രഹത്തിന് കുഴപ്പമുണ്ടെന്ന് കണ്ടാൽ, അവിടുത്തെ കൊടിമരത്തിന് കുഴപ്പമുണ്ടെന്ന് കണ്ടാൽ, അവിടുത്തെ ഏതെങ്കിലും ഉപദേവാലയം കുഴപ്പമുണ്ടെന്ന് കണ്ടാൽ മാറ്റാൻ പറഞ്ഞാൽ അവൻ പട്ടിണി കിടന്നാലും കാശ് കൊടുത്ത് മാറ്റും. ഇത് മാറ്റേണ്ടത് അവർ തീരുമാനിക്കും. എന്നിട്ട് കോടിക്കണക്കിന് രൂപയുടെ ബഡ്ജറ്റ് ഇടും. അപ്പം പതിനെട്ടാം അല്ലെങ്കിൽ ഏതെങ്കിലും വിഗ്രഹം മാറ്റണം, ഒത്തിരിയും പേരുണ്ട്. ആ വിഗ്രഹം മാറ്റുന്നതിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ആൾ കാണും. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ആളിനെ ഏൽപ്പിക്കാൻ പറയും. കാരണം അയാൾ ചെയ്താലേ ദേവന് ഇഷ്ടമുള്ളൂ. പുള്ളൻ ദേവന്റെ അനുജ്ഞ പുള്ളിക്കാണല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന കൊടിമരം ചെയ്യുന്ന ആളുണ്ട്. കൊടിമരം പുള്ളിയുടെ കക്ഷി മുപ്പത് ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്ന കൊടിമരം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ ആളുണ്ടോ? ഒരു കണക്കും തെറ്റാതെ. അത് ദേവന്റെ അനുജ്ഞ മുപ്പത് ലക്ഷം ഉള്ളവനാ, അത് കൊടുക്കും. എന്നിട്ട് അതിന്റെ കമ്മീഷൻ. ഇത് നേരിട്ടറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതിനകത്താണ്, ഈ കൊള്ളയ്ക്കകത്താണ് ഇയാളെ പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പം മേൽശാന്തി അകത്ത് പോകണം, മനസ്സിലാവുന്നില്ലേ? മേ അന്നത്തെ മേൽശാന്തി അതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ, അറിയാതെ ഒപ്പിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആരാണ് പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചത്? അതായത് ഞാനീ പറഞ്ഞത് അക മേൽശാന്തിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇത് ഇവർ തമ്മിൽ നടന്ന ഒരു കൊള്ള, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രണ്ടുപേരുടെ അടുത്തടുത്തിരുന്നാണ് പരസ്പര ധാരണയോടുകൂടി ആ ഈ കോടീശ്വരന്മാരെ എത്തിക്കുന്നത് ഇദ്ദേഹത്തിനോട്, ആ കിട്ടുന്ന കാശ് പരസ്പരം വീതിക്കുന്നു. അതുപോലെ തന്നെ ഈ അതിനകത്ത് തിരക്കിയാലറിയാം, ഇപ്പോഴും തിരക്കിയാലറിയാം, മേൽശാന്തിയായിട്ട് വരുന്നവർ അവിടെ നമ്മുടെ ഈ ഭണ്ഡാരത്തിനെ വട്ടം നിൽക്കുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ദിവസം കൊടുക്കുന്ന കാശ് എത്രയാണെന്നറിയാം? എനിക്കറിയാവുന്ന ഒരു സമയത്ത് ഞാൻ കണ്ട ഒരു പത്ത് കൊല്ലം മുമ്പ് ഒരു ദിവസം, അന്നത്തെ ദിവസം ഒരു ദിവസം അൻപതിനായിരം രൂപ വെച്ച് കൊടുക്കുമായിരുന്നു ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ. കാരണം ഭണ്ഡാരത്തിലിടേണ്ട പൈസ ഈ അമ്പലത്തിൽ ശ്രീകോവിലോട്ട് എറിയേണ്ട പൈസ ഭണ്ഡാരത്തിലോട്ട് ഇടിയിക്കാനാണ് അവിടെ നിർത്തിയേക്കുന്നത്. ശ്രീകോവിലിനകത്ത് പോയാൽ അതിൻ്റെ ശാസ്ത്രം അനുസരിച്ച് ഏതമ്പലത്തിലും ശ്രീകോവിലിൽ വീഴുന്ന പൈസ മേൽശാന്തിക്കുള്ളതാണ്. ഇത് മൊത്തം ശ്രീകോവിലിട്ട് ഇടിക്കും, എന്നിട്ട് വീതിച്ചു കൊടുക്കും. ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീതമുണ്ട്, അറിയോ? ഇതാണ് ശബരിമലയിൽ നടക്കുന്നത്.
അപ്പൊ ഇവിടെ നിൽക്കുന്ന ഈ പറയുന്ന തന്ത്രി ഒരു മുറിയിൽ ഇരുന്നിട്ട് പൈസ പിരിക്കുന്നു, അല്ലെ പൈസ മേടിക്കുമ്പോൾ സെയിം ഞാനിങ്ങനെ ഉണ്ട്, നീ മേൽശാന്തി അപ്പുറത്തിരുന്ന് മേടിച്ചോ എന്നുള്ള ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു കൂട്ടുകൃഷി പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പൊ എത്രയോ കാലമായിട്ട് ഈ മേൽശാന്തിമാരുടെ കൂടി പെർമിഷനോടുകൂടിയാണ് ഈ കൊള്ള എല്ലാം നടന്നതെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ എനിക്കിത് ഈ ശബരിമലക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ സാറ് പറഞ്ഞിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ശബരിമലയിൽ ഈ മൊത്തം ആചാരങ്ങളും വിശ്വാസത്തിൽ നിന്നും ഭക്തിയിൽ നിന്നും വിട്ട് ധനാർത്തിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അത് സംബന്ധമായ എന്തെങ്കിലും നവോത്ഥാന വിചാരങ്ങളോ അന്വേഷണങ്ങളോ ഒന്നുമല്ല ഇപ്പം നടക്കുന്നത്. യഥാർത്ഥത്തിൽ നടക്കേണ്ടത് ഈ തന്ത്രിമാരെ വഴിതെറ്റിക്കുന്ന ആരാണ്? തന്ത്രിമാർക്ക് കൊണ്ടുപോയി ആവശ്യം, സാർ ഈ പറഞ്ഞ പോലെ ഒരു ഒരു നാണയം നെറ്റിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ലക്ഷങ്ങളുടെ കെട്ടെടുത്ത് കൊടുക്കുന്ന തരത്തിലേക്ക് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു സംസ്കാരം എങ്ങനെയാണ് ശബരിമലയിൽ ഉണ്ടായത്? ഇതും ഭക്തിയും അയ്യപ്പനും തമ്മിൽ എന്ത് ബന്ധമാണ്? ഇതാണ് സത്യത്തിൽ അന്വേഷിക്കേണ്ടത്. അപ്പോൾ പക്ഷെ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അന്വേഷണം എന്താണ്? അന്വേഷണത്തിൽ ആകെ ഉള്ളത് എന്താ? ഈ സ്വർണം, ചെമ്പുപാളിയിൽ സ്വർണം പൂശിയത് എങ്ങനെ, അത് നഷ്ടപ്പെട്ടത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ്. അതിപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾക്കായാലും വാതിൽപ്പാളിയിൽ കട്ടളയിലായാലും അതാണ് അന്വേഷിക്കുന്നത്. ഈ അന്വേഷിക്കുന്ന കേസിൽ പക്ഷേ തന്ത്രിമാരെ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ എനിക്ക് ദഹിക്കാതെ കിടക്കുന്നുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ആദ്യ ദിവസം, സാറ് ശ്രദ്ധിക്കണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ആദ്യ ദിവസം ആദ്യത്തെ ചോദ്യം ചെയ്യലിൻ്റെതായി എസ് ഐ ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്ത്രി പറഞ്ഞിരിക്കുന്നു, വാജി വാഹനം എൻ്റെ എൻ്റെ അവകാശമാണ്, അതെൻ്റെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നിങ്ങൾ പല ബന്ധപ്പെട്ട ആളുകളോടും ചോദിച്ചു നോക്കുമ്പോൾ സത്യമാണത്രേ. ഈ പറഞ്ഞ കൊടിമരം മാത്രമേ ദഹിപ്പിക്കേണ്ടതുള്ളൂ. അതിൻ്റെ മേൽ അലങ്കാരത്തിനും അല്ലെങ്കിൽ കൊടി ഉയർത്താൻ വേണ്ടി കെട്ടുന്ന വാഹ ഈ സാധനങ്ങളുണ്ടല്ലോ, ഈ വിഗ്രഹങ്ങൾ, അതിപ്പോൾ ചിലപ്പോൾ ഗരുഡൻ്റേതാവാം, ചില ദൈവങ്ങളുടേതും ദൈവവാഹനങ്ങളുടേതൊക്കെയാണ് ഈ വാജി വാഹനം എന്ന് പറയുന്ന പലപ്പോഴും വാഹനങ്ങളുടെ. അപ്പോൾ അത് അവരുടെ അവകാശമാണത്രേ. എല്ലാ തന്ത്രിമാർക്കും അത് വീട്ടിൽ കൊണ്ടുപോകാം. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാപ്രകളുടെ ഒരു പണി എന്താണെന്നറിയോ? മാധ്യമങ്ങളെ ഒപ്പിക്കുന്ന പണി. അദ്ദേഹം പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അത് തൊണ്ടി തൊണ്ടി മുതലോ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ തെളിവ് എന്ന നിലയിൽ അത് എടുക്കാൻ വേണ്ടി പോയ പോലീസ് അവിടെ ഇടിച്ച് തകർത്ത് തുറ തുറന്ന് അന്വേഷണം നടത്തി കണ്ടെത്തി എന്തോ ഇല്ല, ഇവർ കാണാത്തൊരു സാധനം കണ്ടെത്തി, ഇയാളെന്തോ കളവ് മുതൽ എന്ന അർത്ഥത്തിലാണ്. ഇതിൽ എനിക്ക് തോന്നിയത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സാറ് പറയുന്നതൊക്കെ അവിടുത്തെ ഗുരുതരമായ ക്രമക്കേടുകളാണ്. അല്ലെങ്കിൽ അത് ഭക്തിയുടെ മാർഗത്തിൽ നിന്ന് വിട്ട് സഞ്ചരിക്കുന്ന, ധനാർത്ഥിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന വിശ്വാസിയും അതേ മാർഗത്തിൽ സഞ്ചരിക്കുന്ന തന്ത്രിയും ഒരു പക്ഷേ അതേ മാർഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ മേൽശാന്തിയും അതിനേക്കാളും ഭീകരമായ ധനാർത്ഥിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ദേവസ്വം ബോർഡും ഒക്കെ ചേർന്ന സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പൊ അന്വേഷിക്കുന്ന കേസും ഇതും തമ്മിൽ ബന്ധമില്ല. അന്വേഷിക്കുന്ന കേസിൽ വാജിവാഹനം വാജിവാഹനം തന്ത്രിയുടെ അവകാശമാണ് എന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയാത്തത് പോയി അവിടെ ഇടിച്ച് തകർത്തിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് ചെയ്ത് കണ്ടെത്തി എന്നുള്ള മട്ടിലാണ് നമ്മുടെ മാധ്യമങ്ങൾ.
ഇതിനകത്ത് അഹമ്മദ് മാഷിന് അറിവില്ലായ്മ കൊണ്ടൊരു കാര്യം പറയാം.
ആ
ഇതിനകത്ത് ഏത് നിയമസംഹിതയിലാണ് ഈ ഇത് ഇത് എഴുതി വെച്ചിരിക്കുന്നത്? ഒന്നുമില്ല, ഭരണഘടനയ്ക്കകത്തൊന്നുമില്ല. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇത് ഇവരുണ്ടാക്കിയെടുക്കുന്ന വിശ്വാസമല്ലേ?
അതെ,
ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതിനെക്കാട്ടി ആചാ ഈ പ്രമാണവും ആചാരവും അറിയാവുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും തന്ത്രി
വാജിവാഹനം കൊണ്ടുപോകാൻ പാടില്ല.
വാജിവാഹനമല്ല, ഒരു ദേവന്റെ തന്തയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ പറയുന്നത് തന്തയാണെന്നുള്ള രീതി. വാജിവാഹനം സാറേ, അവിടെ ഒരമ്പലത്തിനകത്ത് താന്ത്രികം നടത്തുന്ന തന്ത്രി പറയുക ഇതിനകത്തെ മൊത്തം അവകാശം എനിക്കാ, നാളെ കാലത്തെ ശബരിമലയുടെ അവകാശം അവരാന്ന് പറഞ്ഞാലും ഈ പറയുന്ന മന്ദബുദ്ധികളായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ അത് വിശ്വസിക്കും. വാജിവാഹനം പുള്ളിയുടെ അവകാശമാണ്, പുള്ളി അങ്ങ് പറയുക. എനിക്ക് എനിക്കറിയാം പല പൂജകളും നടത്തുന്നുണ്ട്. ഈ പൂജയ്ക്ക് മേടിക്കുന്ന സാധനവും പൂജ കഴിയുമ്പോൾ മിച്ചം വരുന്ന സാധനം മൊത്തം പുള്ളിയുടെ അവകാശം, വാരിക്കെട്ടി കൊണ്ടുപോവുക, അറിയാവോ? ഇത് അവരങ്ങ് തീരുമാനിക്കുക, നമ്മൾക്ക് എതിർക്കാനൊന്നും പറ്റത്തില്ല. അത് തന്നെയാണ് അജയ് തറയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പുള്ളിയുടെ അവകാശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുത്തു വിട്ടു. അതായത് ആരെതിർക്കാനാണ് ഈ സംവിധാനം? ഈ കാലം നമ്മൾ പറയുന്നത് ജന്മി ഉടമ അല്ലെങ്കിൽ അടിമ ഉടമ സംവിധാനം തന്നെ ഇത്. ഇവർ പറയുക ഇവരല്ല ഇവരെ അത് അപ്പം അതിനകത്ത് പുള്ളി തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ എന്നുള്ള എല്ലാം ദഹിപ്പിക്കണം.
അതങ്ങനെ ഒരു ശരിയാണ് ശരിയാണ്. അപ്പൊ അതിൽ ഈ ഒരു പാരമ്പര്യം,
അതങ്ങനെ സാറിന് സാറ് മരിച്ചു, ആ നായ വാങ്ങി സാറിന്റെ ദേഹം മൊത്തം ദഹിപ്പിക്കണം, തല ദഹിപ്പിക്കണ്ടെന്നുണ്ടോ? എനിക്ക് വെട്ടിയെടുത്ത് മാറ്റി വെക്കാവോ? അതുപോലല്ലേ ഉള്ളൂ കൊടിമരത്തിന്റെ എല്ലാ ഭാഗത്തിനകത്ത് വരുന്നതാ അതിന്റെ മണ്ടയ്ക്കിരിക്കുന്ന വാജിവാഹനം.
അതെ അതെ
അപ്പൊ അതിന് ഞാൻ മനസ്സിലാക്കുന്ന അതിന് വേറെ കച്ചവടമുണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അതെ അതെ ഉണ്ടാവും
ആ ഓ
ഇത് പുറത്തേക്ക്
ഉണ്ടാവും
ഉറപ്പ്. ആ ആ
കൊണ്ടുപോയി ഇതിപ്പോ ശബരിമലയുടെ പുണ്യം നിൽക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ ശബരിമലയിലെ പക്ഷെ ഒരു കാര്യം കൂടി ആ കൂട്ടത്തില് നമ്മൾ ഈ ആചാരങ്ങളുടെയും ഈ തന്ത്രിമാരുടെ വരവിനെയും അവരുടെ പാരമ്പര്യത്തെയും ഒക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിൽ ഇത്രയേറെ വരുമാനം ഉണ്ടാവുകയും അത് ജനകോടികളുടെ ശ്രദ്ധാകേന്ദ്രമായി തീരുകയും പണമുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ആ ശബരിമലയിൽ താല്പര്യം തോന്നുകയൊക്കെ ചെയ്തത് വളരെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു പാസ്റ്റാണ്, വളരെ അടുത്ത കാലത്തെ ഒരു ഭൂതകാലമാണ്. അതേ സമയത്ത് ഒരു കൊടുങ്കാട്ടിനുള്ളിൽ ഒരാളും തിരിഞ്ഞു നോക്കാത്ത ഒരു കാട്ടുക്ഷേത്രമായിരുന്നല്ലോ ഇത്.
അന്ന് അന്ന് കാട്ടുക്ഷേത്രമായിരുന്ന കാലത്ത്, ഇനി അത് നമ്മൾ ഇതിന്റെ ചരിത്രമൊന്നും പറയുന്നില്ല, അന്ന് കാട്ടുക്ഷേത്രമായിരുന്നിടത്ത് താഴ്മന്തടത്തിലെ തന്ത്രിമാരല്ല അവിടെ പൂജിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്.
താഴമൺ തർത്ത് അവർ വന്ന അല്ല തീർച്ചയായിട്ടും, പക്ഷെ അവർ വന്ന കാലത്ത് പോലും അല്ല, അവിടുന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ സാർ ആ കാലത്ത് അവരുടെ ഒരു
ആ അല്ലെന്ന് ആ അല്ല, അത് പ്രതീക്ഷിച്ചല്ലെന്ന് പറയാം. അന്ന് അവിടെ പൂജ പൂജ ചെയ്യാൻ ഇവരുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചരിത്രം പുറകോട്ട് പരിശോധിക്കേണ്ടി വരും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധക്ഷേത്രമാണെന്ന് പറയുന്നതുകൊണ്ട് അതിനുശേഷം അവിടെ കാട്ട് ആ ജാതിക്കാർ പരിചയം ഇപ്പൊ വരുമാനം വന്നപ്പോഴേ അതിനകത്ത് ആള് കൂടി എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ ചരിത്രം ഇവിടെ കിട്ടി. ഇപ്പൊ ഇവിടുത്തെ മോഷണവും ഈ അവകാശവും ഒക്കെ പറയുന്നത് പോലെയൊന്നും അല്ല സാറേ.
ചോദ്യം ഇതാണ് സാർ, അവസാനം ഇന്നത്തെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഞാനകത്ത് ചോദ്യം ഇതിനകത്ത്
ഇന്നത്തെ ചോദ്യത്തിൽ സാർ ഈ പറഞ്ഞു വരുന്നതൊക്കെ ശരിയാണ്. നമ്മൾ പറയുന്നത് വിശ്വാസത്തെ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുന്നതിന്റെ സകലമാന ധർമ്മരോഷവും ശരിയാണ്. ചോദ്യം, ശബരിമലയിൽ എന്തന്വേഷിക്കാനാണോ എസ് ഐ ടിയെ ഏൽപ്പിച്ചിരിക്കുന്നത്? ആ കേസിൽ തന്ത്രി ഒരു പക്ഷെ തന്ത്രിയുടെ അറിവോടെയാണ് പോറ്റി വന്നത് എന്നതൊഴിച്ചാൽ തന്ത്രിയെ വ്യക്തിപരമായി വീട്ടിൽ പോയി ഒരു വാജിവാഹനം കണ്ടെടുത്താൽ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ പറ്റുമോ? അതോ അത് അദ്ദേഹം പുഷ്പം പോലെ ഇറങ്ങിപ്പോവില്ലേ സാർ?
നൂറ് ശതമാനം ആദ്യം അറസ്റ്റ് ചെയ്യേണ്ട ആള് തന്ത്രിയാണ്. കാരണം ഇതിനകത്ത് ആ പോറ്റിയെ കൊണ്ടുവന്ന വിഷയമല്ല.
പോറ്റി പോറ്റിയെ കൊണ്ടുവന്നു കുറ്റം.
ഇതിനകത്ത് ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഇയാളുടെ ന്യായം പറയുമ്പോൾ അമ്പലത്തിന്റെ അവകാശി പരമ്പരാഗതമായിട്ട് പരശുരാമൻ കൊണ്ടുവച്ച അല്ലെങ്കിൽ ഈ പറയുന്ന അവകാശമുള്ള ആർക്കും മാറ്റാൻ പറ്റാത്ത ഓരോ അമ്പലത്തിന്റെയും തന്തയായിട്ടുള്ള, ഞാൻ അങ്ങ് അംഗീകരിച്ചു, തന്തയായിട്ടുള്ള ആൾക്ക് ആ ശബരിമലയിൽ കൊള്ള നടത്താൻ തീരുമാനിക്കും.
ഇത്
സി പി എം തീരുമാനിക്കുന്നു, കോൺഗ്രസ് തീരുമാനിക്കുന്നു, ബി ജെ പി തീരുമാനിക്കുന്നു. അതിനകത്ത് കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇയാൾ പൊതുജനത്തിനടുത്ത് ഇറങ്ങി പറഞ്ഞാൽ മതിയല്ലോ.
ഇല്ല ഇല്ല മതി.
ആ പൊതുജനത്തിനടുത്ത് പറഞ്ഞാൽ മതി, ഇതുപോലെ ശബരിമല കൊള്ള നടക്കാൻ പോകുന്നു, ഞാൻ ഇതിന്റെ കാർമ്മികത്വത്തിലുള്ളതായിട്ട് എനിക്കത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, എനിക്ക് മാത്രമായിട്ട് അത് എനിക്ക് അതിനെ എതിർക്കാൻ പറ്റത്തില്ല, ഇതിന്റെ വിശ്വാസികൾ ഇതിന്റെ കൂടെ ഉണ്ടാണ്. ദേവസ്വം ബോർഡും കത്തിക്കും, മന്ത്രിയും കത്തിക്കും, ഈ ലോകം മൊത്തം കത്തിക്കും, ഒരുത്തരും നിലനിൽപ്പില്ലാത്തവരും.
അതെ, അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട് സാർ, അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്.
അപ്പം എന്ത്?
നിയമത്തിന്റെ മുമ്പിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്വത്തുക്കൾ, അയ്യപ്പൻ മൈനറാണല്ലോ, അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡാണ്. നിയമത്തിന്റെ മുമ്പിൽ തന്ത്രിയല്ല. വിശ്വാസത്തിന്റെ മുമ്പിൽ സാറ് പറഞ്ഞത് ശരിയാണ്. ഒരു പക്ഷേ തന്ത്രിയോട് ചോദിച്ചിട്ടേ ദേവസ്വം ബോർഡ് പോലും ചെയ്യുകയുള്ളൂ എന്നുള്ളതും ശരിയാണ്.
അതെ അതെ,
പക്ഷെ നിയമത്തിന്റെ മുമ്പിൽ തന്ത്രി അല്ലല്ലോ ഉത്തരവാദിയാണ്.
അല്ല തന്ത്രിയല്ല. പക്ഷെ നിയമത്തിന്റെ മുമ്പിൽ അതിനകത്ത് ഇവിടെ ഒന്നും അനുശാസിക്കാത്ത ഒരു നിയമമുണ്ട് സാറേ. നിയമമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാ ആജ്ഞ ഒരു അവിടുത്തെ ഒരു കല്ലെടുക്കണമെങ്കിൽ ആദ്യമേ അതെടുത്ത് തന്ത്രി കൊടുക്കണം. ഇതാണ് അതിന്റെ വിശ്വാസം. അതിന് അനുജ്ഞ എഴുതി മേടിക്കുന്ന ദേവസ്വം ബോർഡ്. ആ അനുജ്ഞ എന്തിനാ ഇയാൾ എഴുതി കൊടു കൊടുക്കാതിരുന്നതിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തേക്കുന്നത്? ഇയാളെ മോൻ കൊടുത്തിട്ടുണ്ട്, മനസ്സിലായത്? അപ്പൊ ഇതിനകത്ത് സാറേ ഈ കോടതി ആദ്യം ചോദിച്ച കൊള്ള ഗൂഢാലോചന ഇതിനകത്തെല്ലാം പങ്കാളിയായിട്ടുണ്ട്. ഇത് സംരക്ഷിക്കേണ്ട സാറി പറയുന്ന ദേവസ്വം ബോർഡ്, അതിന് മേപ്പോട്ട് പോയാൽ ഇവിടുത്തെ മന്ത്രിസഭ. പക്ഷെ അതിൻ്റെ കൂടെ കൂട്ടുനിന്ന് കൊടുത്തു ആര്? തന്ത്രി. അപ്പൊ തന്ത്രി നിങ്ങളാരും വെള്ള പൂശുന്നത് പോലെ, ബി ജെ പി നേതാക്കന്മാർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് നിന്ന് ആരെങ്കിലും പറയുന്ന താൻ പറയുന്നത് പോലെ ശുദ്ധഗതിക്കാരനല്ല തന്ത്രി. ഈ കൊള്ളയിൽ പങ്കാളിയാണ്, ആർത്തിയാണ്, എന്തും വലിച്ചു കൊണ്ടുപോകുന്ന മാനസികാവസ്ഥയുള്ളവരാണ്. അത് ഒരു ഒരു പക്ഷേ ഒരു കുറച്ചെങ്കിലും ബോധ്യത്തിൽ സംസാരിക്കുന്നുണ്ടാണ് ഞാൻ ഇത്രയും ഒരു മനുഷ്യനെ പറ്റി അല്ലെങ്കിൽ ഈ വിഷയത്തെ പറ്റി പറയുന്നത്.
അല്ല, സാറിന് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളല്ലേ? അല്ല, സാറ് തന്നെയാണ് പറയേണ്ടത്. ഞങ്ങള് പുറമേ നിന്ന് കാണുന്നവരുടെ സംശയങ്ങൾ, ആശങ്കകൾ ചോദിച്ചു എന്നേ ഉള്ളൂ.
ഇപ്പൊ പ്രശാന്ത് വീണ്ടും പ്രശാന്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അടുത്ത പ്രശാന്ത് അകത്തോട്ട് പോവുകയാണ്. മനസ്സിലാവുന്നുണ്ട്?
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഒരു വളരെ കാലമായിട്ട് നടക്കുന്ന ഒരു കൊള്ള, അത് ഓരോരുത്തർ വരുമ്പോൾ മാറി മാറി ഇരിക്കുന്നതേ ഉള്ളൂ. കൊള്ള നടന്നുകൊണ്ടേയിരിക്കുന്നു. മുമ്പ് നടക്കുന്നുണ്ട്, ഈ ഇന്ന് നട ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, നാളെ നടക്കും. ഇപ്പം തന്നെ അവിടെ ഇത്രയും വിഷയം വന്നതൊക്കെ നെയ്യ് ആട്ടിയ നെയ്യുടെ ഇപ്പം സുപ്രീം കോടതി ചോദിച്ചേക്കില്ലേ, അതിനകത്ത് നടന്ന തിരിമറി, എന്തെല്ലാം തിരിമറിയാണ് സാറേ അവിടെ നടക്കുന്നത്, എന്തെല്ലാം.